അയ്യൂബ് നബി അലൈഹിസ്സലാം പ്രവാചകൻ പോലും ദുആ ചെയ്തു, അള്ളാഹുവേ തന്ന അനുഗ്രഹം നീ തിരിച്ചെടുക്കല്ലേ തമ്പുരാനെ എന്ന്. അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ജീവിതത്തിന്റെ കനത്ത പരീക്ഷണത്തിലേക്ക് പോയി. ഇനിയാണ് തൗഹീദ് പഠിക്കേണ്ടത്. ഞാൻ ഈ തൗഹീദ് എന്ന് പറഞ്ഞാൽ നിങ്ങളെന്നെ അഞ്ചാം ഭേദക്കാരനാക്കിയേക്കല്ലേ, ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ റഹ്മ എന്ന ഒരു ഭാര്യ മാത്രം കൂടെ കൂടി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യയെ റഹ്മയെ പോലെ അള്ളാഹു ആക്കട്ടെ. അയ്യൂബ് നബി, നമ്മുടെ സമയം വളരെ കുറച്ച്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ റഹ്മ എന്ന ഭാര്യ മാത്രം കൂടെ കൂടി. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മ എന്ന ഭാര്യയുടെ കൈ പിടിച്ച് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നിബിഡമായ വനത്തിന്റെ നടുവിൽ ഒരു ചെറിയ കൂരയിൽ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കിടന്നു. മാരകമായ രോഗമാണ് അയ്യൂബ് നബിക്ക്. ശരീരം മുഴുവൻ ഒരു മുറിവ് വന്നു. ആ മുറിവ് ഭേദമായില്ല, പഴുത്തു. അയ്യൂബ് നബിയുടെ ഹൃദയവും നാവും ഒഴിച്ചിട്ട് ശരീരം മുഴുവനും മുറിവായി എന്നാണ്. ഇത്രയും പേര് തിങ്ങിക്കൂടുന്ന ഒരു സദസ്സിൽ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അയ്യൂബ് നബിക്ക് ഒരു മുറിവ് വന്നു. മുറിവ് വന്നിട്ട് ആ മുറിവ് പിന്നെ ഭേദമായില്ല, വല്ലാതെ പഴുക്കാൻ തുടങ്ങി. ആ പഴുപ്പ് ശരീരം മുഴുവനും വ്യാപിച്ചു. അയ്യൂബ് നബിക്ക് വന്ന രോഗം ഏതായിരിക്കാം? കുഷ്ഠം ഏതായാലും വരില്ല, പ്രവാചകന്മാർക്കത് വരില്ല. അപ്പൊ അയ്യൂബ് നബിക്ക് വന്ന രോഗം ഏതായിരിക്കാം? ലക്ഷണപ്രകാരം ഏതായിരിക്കാം? ഒരു മുറിവ് വന്നു, ആ മുറിവ് പഴുത്തു പഴുത്ത് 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 മുറിവ് പഴുക്കാൻ തുടങ്ങി. മുറിവ് ഷുഗർ. ലോകാരോഗ്യ സംഘടന the silent killer എന്ന് പറയുന്ന, നിശബ്ദ കൊലയാളി എന്ന് പേരിട്ട് വിളിക്കുന്ന ഷുഗർ ആയിരിക്കാം വന്നത്. എൻ്റെ അനുമാനമാണ്, ഒരു തഫ്സീറിലുമില്ല, ഒരു വ്യാഖ്യാനത്തിലുമില്ല. To die a bit is diabetes എന്നാണ്. ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ അതിന് കൊടുക്കുന്ന നിർവചനം തന്നെ to die a bit is diabetes, ഇഞ്ചിഞ്ചായി മരിക്കുക. ഒന്ന് തുടങ്ങി പിന്നെ കാലിലായി, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സൈലന്റ് കില്ലർ എന്നാണ് WHO, world health organisation അതിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഷുഗറിനെ കുറിച്ചും അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അതിന്റെ നിഗമനം. ഇത് എൻ്റെ ചിന്തയാണ്. ധാരാളം എന്നേക്കാൾ അറിവുള്ള ധാരാളം പണ്ഡിതന്മാരുണ്ട്, അവരിതിനെക്കാര്യത്തിൽ നന്നായിട്ടൊന്ന് പരതട്ടെ. ഞാൻ എൻ്റെ ഒരു ചെറിയ ചിന്തകൾ അങ്ങോട്ട് പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു നമ്മുടെ ചിന്തയിൽ അള്ളാഹു നല്ല ചിന്തകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുകൂടി പഠിക്കണമല്ലോ, വെറുതെ വാത് പറഞ്ഞ് മാത്രം നമ്മൾ പോയാൽ പോരല്ലോ. അങ്ങനെ റഹ്മാ ബീബി റളിയല്ലാഹു തആല അൻഹ രാവിലെ ഇറങ്ങും, വൈകുന്നേരം വരെ ഏതെങ്കിലും വീടുകളിൽ പോയി അടുക്കള ജോലി ചെയ്ത് റഹ്മാ ബീബി റളിയല്ലാഹു തആല അൻഹ വൈകുന്നേരമാകുമ്പോൾ ഒരു ഭക്ഷണവുമായി വരും. അയ്യൂബ് നബി കാത്തിരിക്കുകയാണ്. ആ കാത്തിരുന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്ത് കഷ്ടതയിൽ കഴിഞ്ഞുകൂടി റഹ്മാ ബീബി റളിയല്ലാഹു അൻഹ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ അങ്ങനെ ആക്കി തരട്ടെ. കഷ്ടപ്പാടുകളിൽ കൂടെ നിൽക്കുന്നവളാണ് ഭാര്യ.
അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രിയപ്പെട്ട ഭാര്യ റഹ്മാ ബീവി റളിയല്ലാഹു അൻഹ ഖുർആനിൽ കാണാൻ, ഞാൻ പറയുന്ന ഖുർആനാണ് സൂറത്ത് സ്വാദ്, നന്നായിട്ടൊന്ന് പഠിച്ചു നോക്കി. ഒരു അയ്യൂബ് നബി വൈകുന്നേരം കാത്തു നിൽക്കുന്ന റഹ്മ വരുന്നതും കാത്ത് ഭക്ഷണപ്പൊതിയുമായി, വല്ലാത്ത വിശപ്പാണ്. റഹ്മാ ബീവി റളിയല്ലാഹു അൻഹ വരുന്ന ഭക്ഷണം കൊടുത്തിട്ട് അയ്യൂബ് നബിയുടെ വിശപ്പടക്കുന്നത്. ഒരു ദിവസം അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സന്ധ്യ വരെ കാത്തു നിന്നു. റഹ്മാ ബീവി റളിയല്ലാഹു അൻഹയെ കാണുന്നില്ല. സമയം മൂവന്തിയായി. അയ്യൂബ് നബിക്ക് തോന്നി, ഈ കഷ്ടപ്പാടൊക്കെ സഹിക്കാൻ പറ്റാത്ത റഹ്മയും എന്നെ കൈവിട്ട് കളഞ്ഞു. നിരാശയും സങ്കടവും വന്നപ്പോൾ അയ്യൂബ് നബി പറഞ്ഞു, റഹ്മ ഇന്ന് വരാത്തതെന്താ, താമസിക്കുന്നതെന്താ, അവളിങ്ങ് വരട്ടെ, അവക്ക് ഞാനിന്ന് 100 അടി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഭക്ഷണം കാത്തു നിന്നിട്ട് ഭാര്യ ഭക്ഷണവും കാത്തിരിക്കുകയാണ്. ആ സമയത്ത് ഭക്ഷണ സമയത്ത് കൊടുക്കാത്തതുകൊണ്ട് അയ്യൂബ് നബി എന്ത് പറഞ്ഞു? ഖുർആനാണല്ലോ, അവളിങ്ങ് വരട്ടെ, താമസിക്കുന്ന എന്താ ഭക്ഷണം, 100 അടി ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഇത് ഖുർആനാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ, സമയത്ത് ഭർത്താക്കന്മാർക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അവരടി തരുമെന്ന് ഖുർആൻ. അയ്യൂബ് നബിയൊക്കെ 100 അടിയാണ് കൊടുത്തത്, നമ്മളൊക്കെ ഓരോന്നേ കൊടുക്കുള്ളൂ. നന്നായിട്ട് വിശന്നിരിക്കുന്നു ഭർത്താവ്. വിശന്ന് കയറിയ ഭർത്താവ് വന്നിട്ട് ഭക്ഷണം ചോദിച്ചിട്ട് ഭാര്യ താമസിച്ചു. സ്വാഭാവികമായും ഭർത്താവിന് ദേഷ്യം ഉണ്ടാകും. ഭർത്താവ് എന്ത് പറയും? അയ്യൂബ് നബി പറഞ്ഞു, അവൾ താമസിക്കുന്നതാ ഭക്ഷണം കൊണ്ടുവരാൻ, 100 അടി ഞാൻ അവൾക്കിന്ന് കൊടുക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് ഖുർആനിൽ അവരെ അടിക്കാൻ തെളിവായി എന്ന് കരുതല്ലേ. ഞാൻ പറഞ്ഞതാണ്, ഒരു നിത്യജീവിതവുമായി ഖുർആൻ ബന്ധപ്പെടുകയാണ്, നിത്യജീവിതവുമായി. അങ്ങനെ ബഹുമാനപ്പെട്ട റഹ്മാ ബീവി റളിയല്ലാഹു തആല അൻഹയെ കാത്തിരിക്കുമ്പോ അതാ സമയം മൂവന്തിയായപ്പോൾ കിതപ്പോടെ റഹ്മാ ബീവി കടന്നു വരികയാണ്. അള്ളാഹുവിനെ പഠിക്കണേ സഹോദരങ്ങളെ. ഓടിക്കിതച്ചിട്ട് റഹ്മാ ബീവി വരുമ്പോ അയ്യൂബ് നബി പറഞ്ഞു, റഹ്മാ, എന്തേ നീ താമസിച്ചതെന്താണ്? നീ താമസിക്കുന്നത് കൊണ്ട് വിശന്ന് വലയുന്നു റഹ്മാ, ദേഷ്യം കൊണ്ട് ഞാൻ ഇന്ന് നിന്നെ 100 അടി അടിക്കുമെന്ന് ഞാൻ ശപഥം ചെയ്തു പോയി, അതുകൊണ്ട് നിന്നെ അടിക്കാതിരിക്കാൻ നിർവാഹമില്ല. ബഹുമാനപ്പെട്ട റഹ്മാ ബീവി പറഞ്ഞ്, ഞാൻ താമസിക്കാനുള്ള കാരണം എന്തെന്ന് നിങ്ങൾക്കറിയുമോ? കാരണം കേട്ടിട്ടേ നിങ്ങൾ എന്നെ അടിക്കാവൂ. റഹ്മാ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു പത്രേ, ഞാൻ താമസിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല, എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ സഹോദരിമാര് വളരെ നന്നായിട്ട് കേൾക്കണം. ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനിച്ച് അടുക്കള ജോലി ചെയ്ത് നിങ്ങൾക്കുള്ള ഭക്ഷണ പൊതിയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് ദ്രുതഗതിയിൽ ഗമനം ചെയ്യുമ്പോ ഞാൻ വരുന്ന വഴിക്കൊരു ഗ്രാമത്തിലൊരു പർണശാല, ആ പർണശാലയുടെ മുകളിൽ ധാരാളം ആളുകൾ ക്യൂവായിട്ട് കാത്തു നിൽക്കുകയാണ്. ആ പർണശാലയുടെ ആശ്രമത്തിന്റെ മുമ്പിൽ വല്ലാത്ത തിക്കും തിരക്കുമാണ്. ഞാൻ വന്നിട്ട് കാര്യം തിരക്കി, എന്താണ് ഇവിടെ തിക്കും തിരക്കും കൂട്ടുന്നത്? ആ നാട്ടുകാര് പറഞ്ഞു, ഞങ്ങളുടെ ഈ നാട്ടിൽ അസാമാന്യ സിദ്ധികളുള്ള ഒരു സിദ്ധം വന്നിട്ടുണ്ട്. അദ്ദേഹം ഏത് രോഗവും ഒറ്റ നിമിഷം കൊണ്ട് ശിഫയാക്കും. അദ്ദേഹം വല്ലാത്ത മഹാതാന്ത്രികനും മാന്ത്രികനുമാണ്. അദ്ദേഹത്തെ കാണാനുള്ള ക്യൂവാണിത്, അദ്ദേഹത്തെ കാണാനുള്ള തിരക്കാണിത്. റഹ്മാ ബീവി പറഞ്ഞു, ഞാൻ അപ്പോൾ ചിന്തിച്ചത് നിങ്ങളെ കുറിച്ചിട്ടാണ്. നിങ്ങളുടെ രോഗം അദ്ദേഹം മാറ്റി തന്നാലോ, ആ തിരക്കിന്റെ നടുവിലൊരു കണ്ണിയായി ഞാനും ചേർന്ന് നിന്നു. അവസാന സന്ധ്യാസമയമായപ്പോൾ എന്റെ ഊഴമായി. ഖുർആന്റെ തഫ്സീറിൽ കാണാം, ഞാൻ ആ മഹാതാന്ത്രികന്റെ അടുക്കൽ ചെന്നപ്പോ അദ്ദേഹത്തോട് നിങ്ങളുടെ രോഗത്തെക്കുറിച്ച് ആവലാതി പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, റഹ്മാ, നിന്റെ രോഗം ഞാൻ മാറ്റിത്തരാം, നീ എന്ത് പ്രതിഫലമാണ് എനിക്ക് നൽകുന്നത്? റഹ്മാ ബീബി പറഞ്ഞു, ആരുടെയെങ്കിലും അടുക്കളപ്പുറകളിൽ അടിമവേല ചെയ്തിട്ട് ജീവിക്കുന്ന എന്റെ കയ്യിൽ പാരിതോഷികം നൽകാനൊന്നും കയ്യിലില്ല. ആ സമയത്ത് റഹ്മാ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അയാൾ പറഞ്ഞു, അത്ര റഹ്മാ, ഒരു പ്രതിഫലവും നീ എനിക്ക് നൽകണ്ട, നിന്റെ ഭർത്താവിന്റെ രോഗം ഞാൻ മാറ്റിത്തരാം, പക്ഷേ നിന്റെ നാവ് കൊണ്ട് നീ എന്നെ നോക്കിയിട്ട് പറയണം, അന്ത ശഫൈതനീ. നിന്റെ ഭർത്താവിനോടും അങ്ങനെ പറയാൻ പറയണം, അന്ത ശഫൈതനി, അന്ത ശഫൈതനി, അന്ത ശഫൈതനി, നീയാണ് എന്റെ രോഗം ശിഫയാക്കിയതെന്നൊന്ന് പറഞ്ഞാ മതി, നീയാണ് എന്റെ രോഗം ശിഫയാക്കിയതെന്ന് പറഞ്ഞാ മതി, വേറൊരു പ്രതിഫലവും വേണ്ടെന്ന് പറയുമ്പോ ഒന്നുമല്ലെങ്കിലും നമ്മുടെ പെണ്ണിനെ പോലെയല്ലല്ലോ സഹോദരങ്ങളെ. റിസാലത്തിന്റെ ശരീരത്തോട് കെട്ടിപ്പിടിച്ചു പരിരംഭണം ചെയ്ത് കിടന്നുറങ്ങിയ പെണ്ണല്ലേ. ആ മനസ്സിലൊരു സംശയം തോന്നി, എന്തേ ഇയാൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? സംശയം തോന്നിയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നടന്നു, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് താമസിച്ചതെന്ന് പറഞ്ഞപ്പോ അയ്യൂബ് നബി പറഞ്ഞു, റഹ്മാ, അള്ളാഹു നിന്നെ കാത്തുരക്ഷിച്ചു റഹ്മാ. ആ വന്നിരുന്നത് ഇബ്ലീസാണ്. നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കട്ടനട്ടങ്ങളുടെ നടുവില് ത്യാഗത്തോടെ നീ നടന്നു പോകുമ്പോ നിന്നെ വഴിപടപ്പിക്കാൻ ഇബ്ലീസ് കോലം മാറി വന്നതാണ്. ആ സമയത്തെങ്ങാനും നീ അങ്ങനെയൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമായിരുന്നു റഹ്മാ എന്ന അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാരകമായ രോഗം ബാധിക്കുകയാണ്, കുട്ടികൾ ഓരോരുത്തരായി മറന്നു പോവുകയാണ്. ആയിരക്കണക്കിന് വ്യാജസിദ്ധന്മാരുടെ പർണശാലകൾ ഉദയം ചെയ്യുമ്പോ നമ്മുടെ വിശ്വാസത്തിന്റെ ശൈഥില്യത്തെ ചൂഷണം ചെയ്തിട്ട് ഇതേപോലെ ഇബ്ലീസിന്റെ പൈശാചികതയുടെ ആയിരം അവതാരങ്ങൾ വരുമ്പോ അവിടെ പോയി ഈമാൻ നഷ്ടപ്പെടുത്തല്ലേ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ. ആയിരക്കണക്കിന് അവതാരങ്ങളുടെ നടുവില്, ആയിരക്കണക്കിന് അവതാരങ്ങളുടെ നടുവില് ഏതവതാരങ്ങളാണെന്നറിയുമോ? മനുഷ്യ ദൈവാവതാരങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹുവല്ലേ നിന്നോട് പറഞ്ഞത്, എടാ നിന്റെ രോഗം ഞാൻ മാറ്റിത്തരാമടാ, അഞ്ചു വക്കത്ത് വന്നിട്ട് നിസ്കരിച്ചിട്ട് അത്തഹിയാത്തിലൊന്നിരിക്കാൻ പറഞ്ഞാല് ഇരിക്കാൻ പറ്റാതെ മനുഷ്യാവതാരങ്ങളുടെ മുമ്പില് ചമ്രം പടിഞ്ഞിട്ട് പ്രാണിക്ക് ഹീലിംഗ് നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ,
അതിജീവനകലയുടെ ആയോധനാകല പഠിക്കുന്ന ആയിരക്കണക്കിന് വ്യാജ അവതാരങ്ങളുടെ മുമ്പിൽ പോയിട്ട് ബ്രീത്ത് ചെയ്യുന്ന, ഒരു നേരം അത്തഹിയാത്തിലിരിക്കാൻ നിനക്ക് മനസ്സില്ല, ഒരു നേരം ഖുർആൻ ഓതാൻ നിനക്ക് മനസ്സില്ല. മനുഷ്യാവതാരങ്ങളുടെ മുമ്പിൽ ഏത് മനുഷ്യാവതാരമാണെന്നറിയുമോ? അള്ളാഹുവിന്റെ ആയിരക്കണക്കിന് സൃഷ്ടികളിൽപ്പെട്ട കടലിന്റെ തിരമാല ഒന്നിരമ്പി ഒന്ന് ആത്തു വന്നപ്പോ ആത്തു വരുന്ന തിരമാലകളുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വന്തം ആശ്രമത്തിന്റെ 8-ാം നിലയിലേക്ക് ഓടിക്കയറിയ അവതാരങ്ങള്, എന്റെ സഹോദരങ്ങളെ, അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല. രക്ഷപ്പെടാൻ വേണ്ടി കടന്നുപോയ അള്ളാഹുവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി പോയ അഖില സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അടിയറ വെച്ചു പോയ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരാ സഹോദരി, റഹിമാ ബീവിയുടെ മുമ്പിലും നിന്റെ ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ, നിന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോ, കച്ചവടം നല്ല ലാഭത്തിലിരിക്കുമ്പോൾ പെട്ടെന്നാണ് തകർച്ചയുണ്ടാകുന്നത്. മക്കൾ മാരകമായ രോഗത്തിനടിമപ്പെടുകയാണ്. ആ സമയത്ത് ഹൃദയമൊന്ന് തകർന്നു പോകുമ്പോ പിശാചിന്റെ ദുർബോധനത്തിൽ പെട്ടുപോകരുത്. ഇവിടെയാണ് തൗഹീദ് കാത്തു സൂക്ഷിക്കേണ്ടത്, ഇവിടെയാണ് ഈമാൻ കാത്തു സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ താമസിച്ചതെന്ന് ബഹുമാനപ്പെട്ട ബീവി റഹ്മാ റളിയല്ലാഹു തആല അൻഹാ.
ഇവിടെയാണ് തൗഹീദ് ഉണ്ടാകേണ്ടത്. നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സ് പതറിപ്പോകുന്നത് എവിടെയാ? ഇവിടെയാണ്. ഇൻഷാ അല്ലാഹ് എങ്ങനെ ഈ രോഗം മാറിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഖുർആൻ കേൾക്കട്ടെ. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായില്ലേ? ഖുർആൻ പറഞ്ഞില്ലേ? അള്ളാഹു എങ്ങനെയാണ് മാറ്റിത്തന്നത്? അള്ളാഹു എങ്ങനെയാണ് മാറ്റിത്തന്നത്? യഥാർത്ഥ തൗഹീദ് പഠിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. റഹ്മാ ബീബി റളിയല്ലാഹു തആല ഇത് പറഞ്ഞപ്പോൾ അയ്യൂബ് നബിക്കും വലിയ വിഷമമായി. പടച്ചോനെ, എൻ്റെ രോഗം മാറാൻ വേണ്ടിയാണല്ലോ എൻ്റെ റഹ്മാ പോയി അവിടെ ക്യൂവിൽ നിന്നത്, അതുകൊണ്ടാണല്ലോ അവളെ താമസിച്ചത്. എങ്കിലും ഞാൻ ദേഷ്യം വന്നപ്പോൾ അവളെ 100 അടി അടിക്കൂന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? സത്യം ചെയ്ത് പറഞ്ഞതല്ലേ, 100 അടി അടിക്കൂന്ന് പറഞ്ഞല്ലേ, അടിക്കാതിരിക്കാൻ പറ്റുമോ? എന്ത് ചെയ്യും? എന്ത് ചെയ്യും? പഠിക്കും സഹോദരങ്ങളെ, ഖുർആൻ ഓതി. ഇതിനേക്കാളും വലിയ ആസ്വാദ്യമുള്ളൊരു ഗ്രന്ഥമേതാ ഉള്ളത്? അള്ളാഹുവിന്റെ ഖുർആൻ. ഞാൻ ഖുർആനിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. വമല്ലാ യുജിബു ദാഇ അല്ലാഹ്, വമല്ലാ യുജിബു ദാഇ അല്ലാഹ്. അള്ളാഹുടെ ഖുർആൻ ഒന്ന് ഓതാൻ പഠിച്ചുകൂടെ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ? എന്തേ നിങ്ങൾക്കതിന് കഴിയാത്തത്? ഇത്രയും നന്നായിട്ടൊരു സംഭവം പറയുന്ന ഏതാ ഉള്ളത്? അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കണം നിങ്ങൾ. അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, നീ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടായി. വഴക്കുണ്ടായപ്പോ 100 അടി അടിക്കുമെന്ന് ശപഥം ചെയ്തു. അള്ളാഹു പരിഹാരം പറഞ്ഞു. എത്ര സുന്ദരമാ ഖുർആന്റെ ചരിത്രം കേൾക്കാൻ. അള്ളാഹു ഒരു പോംവഴി പറഞ്ഞു കൊടുത്തു, അയ്യൂബേ പേടിക്കണ്ട, ഭാര്യ 100 അടി അടിച്ചോ, നീ ശപഥം ചെയ്തല്ലേ, സത്യം ചെയ്തതല്ലേ, നീ ശപഥം ചെയ്തത് അങ്ങനെ തന്നെ ചെയ്തോളൂ. ഖുർആൻ സൂറത്ത് സ്വാദ്. ഞാനീ പറയുന്ന ഖുർആനാണ്. ഖുർആൻ സൂറത്ത് സ്വാദ്.
وخذ بيدك لغثا فاضرب به ولا تحنث إنا وجدناه صابرا ഏ അയ്യൂബേ, ഏ അയ്യൂബേ, വഖുദു ബിയദിക ലിഗ്സാ, നീ നിന്റെ കൈകൊണ്ട് 100 പുല്ലിന്റെ കതിരുകൾ വെട്ടിയെടുക്കുക. ആ 100 പുല്ലുകൾ ചേർത്ത് വെച്ചിട്ടൊരു കെട്ടാക്കുക. ആ കെട്ടുകൊണ്ട് നിന്റെ ഭാര്യ ഒരു പ്രാവശ്യം അടിക്കയ്യൂബേ, എന്നാൽ നിന്റെ ശപഥത്തിൽ നിന്ന്, സത്യത്തിൽ നിന്ന് നീ മോചിതനായെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാഹ് പറഞ്ഞ അയ്യൂബേ, വഖുദ് ബിയദിക ലിഗ്സാ, ഏ അയ്യൂബേ, നീ നിന്റെ കൈ കൊണ്ട് പോയി 100 പുല്ല്, ഇതെന്താ പറയാ, പോച്ച എന്ന് പറയോ, പില്ലെന്ന് പറയോ, പുല്ലെന്ന് പറയോ, എന്താ പറയും? പുല്ല്, പോച്ച. വഫീ റിവായത്തിൻ ഉഖ്റ പോച്ച. ഇതിന് ഞാൻ ഖുർആന്റെ പരിഹാരം പറയട്ടെ. അള്ള പറയുന്നു ഈ ഭാഷയിൽ അങ്ങനെ വ്യത്യാസം ഉണ്ടായി. വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും വഖ്തിലാഫു അൽസിനത്തിക്കും വ അൽവാനിക്കും, നിങ്ങളുടെ നിറത്തിലും നിങ്ങളുടെ ഭാഷയിലും വ്യത്യാസമുണ്ടായത് അള്ളാഹുടെ വലിയ കുതിരത്താണെന്ന് ഖുർആൻ മറുപടി പറയുന്നു. ഈ കേരളത്തിൽ താമസിച്ചോ മലയാളം പറയണം, തമിഴ്നാട്ടിൽ ചെന്നാൽ അതൊക്കെ മാറും, തമിഴായി. ഉത്തർപ്രദേശിൽ പോയാൽ പിന്നെ ഉറുദുവായി. ഇതാര് തീരുമാനിച്ച് ഇങ്ങനെ സംസാരിക്കണമെന്ന് ഓരോരുത്തർ? അള്ളാഹു പറയുന്നത് അള്ളാഹുവിന്റെ കുതിരത്താണ്. അപ്പൊ 300 പുല്ല് വെട്ടിയെടുക്കുക, എട്ടിട്ട് ആ 100 എണ്ണം വെച്ചിട്ട് ഈ ചൂല് മാതിരി ഒന്ന് കെട്ടുക, കെട്ടിയിട്ട് ആ 100 പുല്ലിന്റെ കെട്ട് വെച്ചിട്ട് ഭാര്യയെ ഒന്നടിക്കുക. അപ്പൊ എത്ര അടിയായി? 100 അടിയായില്ലേ? അള്ളാഹു നല്ല ഒരു സജഷനും പറഞ്ഞു കൊടുത്തു. പൊന്നു സഹോദരിമാരെ, ഇത് ഖുർആനല്ലേ? ഇത്ര നല്ല ഒരു സംഭവം നിങ്ങൾക്ക് എന്തേ ഖുർആൻ ഓതിയിട്ട് മനസ്സിലാക്കാൻ കഴിയാത്തത്?